Audio Jungle. Audio Jungle.
തിരുവാലിയിൽ മൂന്ന് ദിവസം പഴക്കമുള്ള യുവാവിന്റെ മൃതദേഹം കെട്ടിടമുറിയിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തി. തിരുവാലി സ്വദേശി സുമേഷ് ചിറക്കൽ ഉണ്ണിയാണ് മരിച്ചത്. ദുർഗന്ധം വഹിച്ചതിനെ തുടർന്ന് വ്യാപാരികൾ നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ രാത്രിയോടെയാണ് സംഭവം പുറത്തറിയുന്നത്. തിരുവാലി അങ്ങാടിയിലെ സ്വകാര്യ കെട്ടിടത്തെ മുറിയിൽ നിന്ന് രൂക്ഷ ദുർഗന്ധം വന്നതിനെ തുടർന്ന് വ്യാപാരികൾ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിൽ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തോളം പഴക്കവും അഴുകലും സംഭവിച്ചിട്ടുണ്ട്. സംഭവസ്ഥലത്ത് ക്യാമ്പ് ചെയ്ത പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. മരണകാരണം സംബന്ധിച്ച വ്യക്തത വന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടം വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കൂ. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Seventy one news bureau, Wandoor.